എന്തോരം പട്ടികളാണ് ഞങ്ങളിവിടെ കല്ലൊക്കെ ആയിട്ട് വന്നിക്കണത്. എന്നിട്ട് ഈ പട്ടികൾ.
Welcome to the trip series part 2. നല്ലവനായ ചേട്ടൻ ആ പട്ടികളെ ഓട്ടിച്ച് വിട്ടുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് ഈ വിഷ്വൽ കാണാം. വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞ് ഗൂഗിൾ അമ്മായി ഞങ്ങൾ ആദ്യം എത്തിച്ചത് ഈ കനാലിന്റെ തീരത്തായിരുന്നു. ഇതാണ് അരുവിക്കുത്ത് വാട്ടർഫോൾസ്. അങ്ങനെ ഇവിടുത്തെ പ്രകൃതി രമണിയൊക്കെ ആസ്വദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ മറ്റൊരു കാഴ്ച കണ്ടത്. ട്രിപ്പായ കുറച്ച് അഡ്വഞ്ചർ ഒക്കെ വേണം, പിന്നെ എന്തായാലും വേണം. അതുകൊണ്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ ഞങ്ങൾ ഒരു കാട്ടിലോട്ട് പോകാൻ തുടങ്ങി. ഇങ്ങോട്ടേക്ക് കയറിയപ്പോൾ മുതൽ ഭയങ്കര നെഗറ്റീവ് എനർജി ആയിരുന്നു ഞങ്ങൾക്ക്. പേടിച്ചിട്ടൊന്നുമല്ല, എന്നാലും ചെറിയൊരു ധൈര്യക്കുറവ് കാരണം ഞങ്ങൾ തിരിച്ചിറങ്ങി. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പാറയുടെ മുകളിൽ കയറി നിന്നപ്പോ അതിന്റെ താഴത്ത് ദാ കൊക്ക. ഒന്ന് കാല് തെറ്റിയാൽ മതി, പിന്നെ നോക്കണ്ട. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ ബോർഡ് കണ്ടത്. ഇതൊരു റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്, ഇവിടെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് മലങ്കര ഡാം കാണാൻ. ഇനിയാണ് നമ്മുടെ കഥ ആരംഭിക്കുന്നത്. ആ കാണുന്ന കുന്ന് നമ്മൾ കയറാൻ പോവാ. അവസാനം നമ്മൾ എത്തിയുടെ അഡ്വഞ്ചർ പാർക്കിലേക്ക്. ബാക്കി നാളെ.